പാവം പെങ്ങളൂട്ടി. പെങ്ങളൂട്ടിക്ക് പാടാനറിയാം, മധുരമായി സംസാരിക്കാനറിയാം, തെറ്റിദ്ധാരണയാൽ ജനങ്ങളെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ജനങ്ങളിൽ വരുത്താനും അറിയാം. അതാണ് പെങ്ങളൂട്ടിയുടെ പ്രത്യേകത. പെങ്ങളൂട്ടിയുടെ യഥാർത്ഥ പേര് രമ്യ ഹരിദാസ്. ഭയങ്കരമായ വിജയം ആഘോഷിച്ചുകൊണ്ട് രംഗത്ത് വന്ന യുവ കോൺഗ്രസ് നേതാവാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചത് മറുനാടൻ മലയാളിയാണ്. അന്നത്തെ ഒരു ട്രെൻഡിൽ ആലത്തൂരിൽ നിന്ന് രമ്യ ഹരിദാസ് ജയിച്ചു കയറി. ചക്ക വീണപ്പോൾ മുയൽ ചത്തതുപോലെ മറുനാടൻ ഷാജൻ അതങ്ങ് ആഘോഷിക്കുകയും ചെയ്തു. രമ്യ ഹരിദാസ് വിചാരിച്ചു മറുനാടൻ മലയാളിയാണ് തന്നെ ജയിപ്പിച്ചത്. അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, ശബരിമല വിഷയം. രണ്ട്, അക്കാലത്തുണ്ടായ ചില സംഭവ വികാസങ്ങൾ. ഇതൊക്കെയാണ് അന്ന് രമ്യ ഹരിദാസിനെ വിജയിപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ രമ്യ ഹരിദാസ് നിറഞ്ഞു നിന്നു. പെങ്ങളൂട്ടിയായി രമ്യ ഹരിദാസിനെ സോഷ്യൽ മീഡിയയിലെ കോൺഗ്രസ്സുകാർ വാഴ്ത്തി. പക്ഷേ കോൺഗ്രസ് പാർട്ടിയല്ല തന്നെ ജയിപ്പിച്ചത്, മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയാണെന്ന് പെങ്ങളൂട്ടി അങ്ങ് വിശ്വസിച്ചു. പെങ്ങളൂട്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്കത്തിനിറങ്ങിയപ്പോൾ മറുനാടൻ മലയാളി അരമുറുക്കി, അരയും കച്ചയൊക്കെ മുറുക്കി രംഗത്തിറങ്ങി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം ആഞ്ഞടിച്ചപ്പോഴും പെങ്ങളൂട്ടി രാധാകൃഷ്ണനോട് തോറ്റമ്പി. പെങ്ങളൂട്ടിയുടെ തോൽവി UDFന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതിനുശേഷം UDF Chelakkara പിടിക്കാൻ പെങ്ങളൂട്ടിയെ നിയോഗിച്ചു. അപ്പോഴും മറുനാടൻ ഷാജൻ പെങ്ങളൂട്ടിക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ പെങ്ങളൂട്ടി തോറ്റമ്പി. ചേലക്കരയിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് പെങ്ങളൂട്ടിക്ക് പകരം ഏത് കുറ്റിച്ചൂലിനെ അവിടെ നിർത്തിയിരുന്നെങ്കിലും ടൈറ്റ് ഫൈറ്റ് നടക്കുമായിരുന്നു എന്നാണ്. പെങ്ങളൂട്ടിയെ തകർത്തത് മറുനാടൻ ഷാജൻ ബാന്ധവമാണ്. മറുനാടൻ ഷാജൻ കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തെ കൂടെ നിർത്തുകയും മറുവിഭാഗത്തെ പിണക്കുകയും ചെയ്യുന്ന തന്ത്രശാലിയായ ഒരു പത്രപ്രവർത്തകനാണ്. അയാൾ ബേസിക്കായി അയാൾ ഒരു ഹിന്ദുത്വ തീവ്രവാദിയെ പോലെ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകനാണ്. അതുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ അയാൾ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അയാളുടെ ചാനലിന് ഒരുപാട് ഗുണവും കിട്ടിയിട്ടുണ്ട്.
എന്തായാലും പെങ്ങളൂട്ടിക്ക് പാടാനറിയാം, പെങ്ങളൂട്ടിക്ക് നീന്താനറിയാം, പെങ്ങളൂട്ടിക്ക് ജനഹൃദയങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുമുണ്ട്. പക്ഷേ ഈ മറുനാടൻ ഷാജൻ ബാന്ധവമാണ് പെങ്ങളൂട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പണി കൊടുത്തത്. ഉമ്മൻചാണ്ടിക്ക് ചികിത്സ നിഷേധിക്കുന്നുവെന്നും ഉമ്മൻചാണ്ടിയുടെ കുടുംബം പെന്തിക്കോസ്ത് വിശ്വാസികളാണെന്നും ഒക്കെ വെച്ച് കാച്ചി മറുനാടൻ ഷാജൻ. ചാണ്ടി ഉമ്മന് ചങ്കറപ്പില്ലാത്തത് കൊണ്ട് കേസുമായി മുന്നോട്ട് പോയില്ല. കേസ് കൊടുത്തെങ്കിലും കേസുമായി മുന്നോട്ട് പോയില്ല. ആ മറുനാടൻ ഷാജനുമായി പെങ്ങളൂട്ടി വലിയ ബാന്ധവമാണ് പുലർത്തിയത്. മറുനാടൻ ഷാജൻ MA Yusuf Ali കേസിൽപ്പെട്ട് ഏതോ സംഘികളുടെ ആസ്ഥാനത്തിലിരുന്ന് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ശരീരഭാഷയിലൂടെ തെളിയിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ പെങ്ങളൂട്ടിയുടെ ഫേസ്ബുക്കിൽ മറുനാടന് പിന്തുണയുമായി എത്തി. അതോടെ പെങ്ങളൂട്ടിയെ ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ വെറുത്തു. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കൊരു പ്രശ്നമുണ്ട്, ചിന്തിക്കാത്തവരാണ്. ഈ വീക്ഷണം എന്നൊരു പത്രമുണ്ട് കോൺഗ്രസ്സുകാർ. എൻ്റെ അമ്മോ, ഇത്രയും കോൺഗ്രസ്സുകാർ കേരളത്തിൽ ഉണ്ടായിട്ടും 10,000 കോപ്പിയിൽ കൂടുതൽ അടിക്കാൻ വീക്ഷണത്തിന് കഴിഞ്ഞിട്ടില്ല. അതാണ് കോൺഗ്രസ്സുകാരുടെ സാംസ്കാരിക ബോധം. എന്തായാലും ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ പെങ്ങളൂട്ടിയെ വെറുത്തു. ചേലക്കരയിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെ നടത്തിയാൽ മതിയായിരുന്നു, ടൈറ്റ് മത്സരം നടക്കുമായിരുന്നു. പെങ്ങളൂട്ടി അവിടെ എത്തി മത്സരിക്കാനെത്തി. ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ പ്രചരണത്തിൽ നിന്ന് മാറിയിരുന്നു. അവസാന ലാപ്പിൽ പെങ്ങളൂട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി കുറച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെത്തി. എന്നാലും പെങ്ങളൂട്ടി ജയിച്ചില്ല, 8 നിലയിൽ പൊട്ടി. ചേലക്കരയിലെ തോൽവി കോൺഗ്രസിന് വലിയ ക്ഷീണവുമായി. കാരണം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ് കേരളത്തിൽ. അങ്ങനെയാണ് മാധ്യമങ്ങൾ എഴുതി പിടിപ്പിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു, അതുകൊണ്ട് ചേലക്കരയും തോക്കും എന്നൊക്കെയാണ് എഴുതി പിടിപ്പിച്ചത്. പക്ഷെ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ പെങ്ങളൂട്ടി ചേലക്കരയിൽ നിന്ന് ജയിക്കുമായിരുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പല കോട്ടകളും കോൺഗ്രസ് പിടിച്ചെടുത്തു. പല കോട്ടകളും. ഏറ്റവും അതിനൊരു ഉദാഹരണമുള്ളത് വടകരയാണ്. ഭരണവിരുദ്ധ വികാരം നിലനിന്ന ഒരു സാഹചര്യത്തിൽ വടകരയിൽ ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത് KK Shailaja ടീച്ചറെയാണ്. CPM-ന് അതിനപ്പുറം ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്താനില്ല. കണ്ണൂർ തോറ്റു CPM. അപ്പോ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കെ നടന്ന ചേലക്കരയിലെ ഇലക്ഷനിൽ പെങ്ങളൂട്ടിക്ക് പകരം മറ്റാര് നിന്നാലും ടൈറ്റ് ഫൈറ്റ് ഉണ്ടാകുമായിരുന്നു. പക്ഷേ പെങ്ങളൂട്ടിയെ അവിടെ കൊണ്ട് നിർത്തി 8 നിലയിൽ പൊട്ടിച്ചു. ഇപ്പൊ കോൺഗ്രസ്സുകാർ തലയിൽ കൈവച്ചിരിക്കുകയാണ്. കാരണം ഈ പെങ്ങളൂട്ടിയെ ഇനിയിപ്പോ കോൺഗ്രസിന് ആവശ്യമില്ല. പെങ്ങളൂട്ടിയുടെ മറുനാടൻ ബാന്ധവമൊക്കെ കോൺഗ്രസ് ഇപ്പോ ചർച്ച ചെയ്യുന്നു. ഈ മഞ്ഞപ്പത്ര എന്താ പറയുക, ചില സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണ്. അതിൽ ഈ മഞ്ഞപ്പത്ര മഞ്ഞപ്പത്രക്കാർ നുഴഞ്ഞു കയറി പല രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു. ഷാജൻ സ്കറിയ നിലനിൽക്കുന്നത് ഹിന്ദുത്വ വർഗീയവാദികളുടെ അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികളുടെ, ഹിന്ദുത്വ എന്താ പറയുക, ഹിന്ദുത്വ വികാരം തലയ്ക്ക് പിടിച്ചവരുടെ കരണം കൊണ്ടാണ്. അവരാണ് ഈ ഷാജൻ സ്കറിയയെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. പെങ്ങളൂട്ടിക്ക് അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുമില്ല, വിദ്യാഭ്യാസം ഉണ്ടോയെന്ന് അറിയില്ല, എനിക്ക് പെങ്ങളൂട്ടിയുടെ വിദ്യാഭ്യാസം അറിയില്ല. പെങ്ങളൂട്ടി എന്തായാലും പാട്ടുപാടി പെങ്ങളൂട്ടി ജനഹൃദയങ്ങളിലേക്കൊക്കെ എത്താൻ ശ്രമിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു ട്രെൻഡ് സൃഷ്ടിച്ചു. പക്ഷേ സോഷ്യൽ മീഡിയ ട്രെൻഡിനപ്പുറവും പെങ്ങളൂട്ടിയുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയ അഭ്യാസത്തിന് അപ്പുറവും ഒക്കെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു കാലമാണിതെന്ന് പെങ്ങളൂട്ടി വിചാരിച്ചില്ല. ചേലക്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊന്നാപുരം കോട്ടയാണ്. ശരിയാണ്, രാധാകൃഷ്ണൻ നേടിയ ഭൂരിപക്ഷം പ്രദീപ് നേടിയില്ലെങ്കിലും ഇഞ്ചോടിഞ്ച് ഫൈറ്റ് നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല അവിടെ എന്നുള്ളത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ കോൺഗ്രസിന് വലിയ ആശ്വാസമൊന്നും നൽകുന്നില്ല. CPM-ന് വലിയ ആശ്വാസം നൽകുന്നത് അവരുടെ കോട്ട സുഭദ്രമാണെന്ന് അവർ തെളിയിച്ചു. പറഞ്ഞു വന്നത് ചേലക്കരയിൽ പെങ്ങളൂട്ടിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ കോൺഗ്രസിന്റെ മണ്ടത്തരമാണ്. പെങ്ങളൂട്ടി നമ്മുടെ KPCC അധ്യക്ഷൻ സുധാകരന് പെറ്റാണ്. സുധാകരന്റെയൊക്കെ ഓൺ റിസ്കിലാണ്, സുധാകരന്റെ കരുത്തിലാണ് പെങ്ങളൂട്ടിയെ ഇവിടെ കൊണ്ട് ചേലക്കര കൊണ്ട് നടത്തിയത്. അപ്പോഴേ തോക്കുമെന്ന് അവിടുത്തെ പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പറഞ്ഞിരുന്നു. എന്നിട്ടും അവർ പെങ്ങളൂട്ടിക്ക് വേണ്ടി നന്നായി പ്രവർത്തിച്ചു. എന്നിട്ടും ഇത് ഈ KPCC നേതൃത്വം അത് ചെവിക്കൊണ്ടില്ല. പെങ്ങളൂട്ടിയെ പിടിച്ചങ്ങ് നിർത്തി. ഇനിയിപ്പോ പെങ്ങളൂട്ടിയെ നിർത്തിയതിൻ്റെ അപമാനഭാരം ഒക്കെ തലയിൽ പേറേണ്ടത് KPCC അധ്യക്ഷനാണ്. മാത്രമല്ല, പെങ്ങളൂട്ടിയുടെ രാഷ്ട്രീയ ഭാവി ചേലക്കര ഉപതെരഞ്ഞെടുപ്പോടെ തീർന്നു. പെങ്ങളൂട്ടിക്ക് ഇനി ഒരു രാഷ്ട്രീയ ഭാവിയൊന്നുമില്ല. കോൺഗ്രസ്സുകാരും കോൺഗ്രസ് നേതാക്കളും പെങ്ങളൂട്ടിയെ കൈയൊഴിഞ്ഞു. പാട്ടൊക്കെ പാടി ജനങ്ങളെ ആകർഷിച്ചുകൊണ്ട് പെങ്ങളൂട്ടി വളരെ എന്താ പറയുക സജീവമായി കോൺഗ്രസിൽ നിന്നപ്പോൾ എന്താ പറയുക, ചേലക്കരയിൽ പെങ്ങളൂട്ടിയെ നിർത്തിയാൽ വിജയിക്കുമെന്ന് കോൺഗ്രസ് കരുതി. പെങ്ങളൂട്ടിക്ക് പകരം ഏത് കുട്ടിച്ചൂല് നിന്നാലും അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ കഴിയുമായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം Politics Kerala റിപ്പോർട്ട് ചെയ്തത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കാണണം, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണം. ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു പെങ്ങളൂട്ടി അവിടെ തോക്കുമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന് 10,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കും ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം പിന്നെ ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ഭൂരിപക്ഷത്തെക്കുറിച്ചായിരുന്നു ഈ ഇന്റലിജൻസ് റിപ്പോർട്ടും മറ്റ് റിപ്പോർട്ടുകളും ഒക്കെ വന്നപ്പോഴുള്ള ഒരു തർക്കം. എന്തായാലും പ്രിയങ്ക ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ചു. അത് ഇന്ത്യ മുന്നണിക്ക് അഭിമാനവുമാണ്. Politics Kerala പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഈ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്ന ഒരു വിശ്വാസമാണ് Politics Kerala. പക്ഷേ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്താൻ തയ്യാറായി. സത്യൻ മൊകേരി കരുത്തനായ സ്ഥാനാർത്ഥിയായിട്ടും അവിടെ പരാജയപ്പെട്ടു. പെങ്ങളൂട്ടിയുടെ കാര്യം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവസാന ലാപ്പിൽ പെങ്ങളൂട്ടി തീരുമെന്നുള്ളത്, പെങ്ങളൂട്ടിയുടെ വെടിതീരുമെന്നുള്ളത്. എന്തായാലും ഞങ്ങളുടെ റിപ്പോർട്ട് കൃത്യമായിരിക്കുന്നു. മാത്രമല്ല, ഈ പെങ്ങളൂട്ടി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒന്നുമൊന്ന് ഒന്നുമല്ലാതായി മാറി. പെങ്ങളൂട്ടി മത്സരിച്ചത് കൊണ്ടാണ് ചേലക്കരയിൽ CPM സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി ഇത്രയും ഭൂരിപക്ഷം നേടിയത് എന്ന വിശ്വാസം, എന്ന ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ സജീവമാണ്.